ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് ചീരക്കറിയാണ്. പിന്നെ ചിക്കൻ കറിയും വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചുവന്ന ചീര കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുവാണേ. അപ്പോൾ പച്ചക്കറികളിൽ ഏറ്റവും ഇഷ്ടമുള്ളൊരു ഐറ്റമാണ് ചുവന്ന ചീര. എല്ലാ ചീരയും ഇഷ്ടമാണ്, ചുവന്ന ചീര ഏറ്റവും ഇഷ്ടമാണ്. അപ്പോൾ ഇതെവിടെ കണ്ടാലും വാങ്ങിക്കാതിരിക്കില്ല. കഴിഞ്ഞ ദിവസം ടൗണിലിറങ്ങിയപ്പോൾ കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തണ്ടിൻ്റെ കുറച്ച് ഭാഗം കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, ബാക്കി കളയുവാണേ. അതൊരല്പം മൂത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചീര അരിഞ്ഞ് വെച്ചിട്ട് എന്നാൽ പിന്നെ ചിക്കനുള്ള സവാളയും ഒക്കെ കൂടെ അരിഞ്ഞ് വെക്കാമെന്ന് കരുതി സവാളയെല്ലാം ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുവാണേ. അപ്പോൾ നമ്മൾ നാടൻ രീതിയിലുണ്ടാക്കുന്ന ഭക്ഷണങ്ങളൊക്കെയാണ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ മറക്കരുത് കേട്ടോ. പിന്നെ ഇത് ചിക്കന് ചേർക്കാൻ വേണ്ടിയിട്ട് രണ്ട് ചെറിയ തക്കാളി ഉണ്ടായിരുന്നു, അതോടെ ഒന്ന് എടുത്ത് അരിഞ്ഞെടുത്തു. പിന്നെ ഞാൻ ചിക്കന് മിക്കവാറും തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചാണ് ഇടാറ്. അപ്പോൾ അതിനുള്ള ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെക്കുന്നുണ്ട്. പിന്നെ ഇനി ചീര തോരൻ വയ്ക്കാനായിട്ട് ഇതാ തേങ്ങ ഒരല്പം ചിരകി എടുക്കുകയാണ്. തേങ്ങയുടെ മുറിയൊന്ന് കഴുകിയിട്ടെടുക്കുന്ന ആ ച അടക്ക ചാടാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാട്ടോ. അപ്പം ഞാൻ ഒതുക്കിയല്ല എടുക്കുന്നത്, എല്ലാം കൂടെ അരിഞ്ഞാണ് എടുത്തേക്കുന്നത്. അപ്പോൾ കാന്താരി ഉണങ്ങി പൊടിച്ചതുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ പൊടിയാണ് കേട്ടോ ഇപ്പോൾ ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. ഒതുക്കുകയാണെങ്കിൽ ഇതെല്ലാം കൂടെ നമുക്ക് ഒതുക്കിയെടുക്കേണ്ട കാര്യമുള്ളൂ. പിന്നെ ഇച്ചിരി ഉപ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കറി കടുകൊക്കെ വറുത്ത് കറിവേപ്പിലയൊക്കെ ഇട്ട് മൂപ്പിച്ചിട്ട് ഇതാ ചീരയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചുവന്ന ചീരയ്ക്ക് ഒരല്പം വെള്ളമയമുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി തട്ടിപ്പൊത്തിയൊക്കെ വെച്ചിട്ട് മൂടി വെച്ചിട്ട് വേകാനായിട്ട് വെച്ചു. ചീര ഒരല്പസമയം ഇരുന്നാൽ മതി. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി കഴിയുമ്പോൾ തന്നെ അത് വെന്ത് കിട്ടും. നമ്മുടെ ചീര നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് വാങ്ങി വയ്ക്കാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് നമുക്ക് ചിക്കൻ കറിക്കുള്ള പരിപാടിയൊക്കെയാണ് നോക്കുന്നത്. അപ്പോൾ ഫ്രിഡ്ജിൽ ഇരുന്ന ചിക്കനാണ്, അത് കഴുകിയൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വലിയ വറുത്തിട്ടുള്ള കറിയൊന്നും അല്ല വെക്കണേ, പെട്ടെന്ന് എളുപ്പത്തിനുള്ള കറികളൊക്കെയാണ് വെക്കുന്നത്. അപ്പോൾ ചിക്കൻ കഴുകിയെടുത്ത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ തിരുമിയിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ചട്ടിയിലേക്ക് കടുക് വറുത്ത് കറിവേപ്പിലേക്ക് ഇട്ട് മൂപ്പിച്ചിട്ട് നമ്മുടെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാള, ഇഞ്ചി വെളുത്തുള്ളി ഇടിച്ച് വെച്ചതും കൂടെ വഴറ്റിയെടുക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ സവാള നന്നായിട്ടൊന്ന് വഴന്ന് വന്ന് ചെറുതായിട്ടൊരു ബ്രൗൺ കളറൊക്കെ ആയപ്പോഴത്തേക്കും പൊടി ചേർക്കുകയാണ്. ചിക്കൻ പൗഡർ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ പൗഡർ ഇച്ചിരി അധികമായിട്ട് ചേർക്കുന്നുണ്ട്, കുറച്ച് ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ തലേ ദിവസം വൈകിട്ടൊക്കെ കറി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം കാപ്പിക്കൊക്കെ എടുക്കാമല്ലോ, അതുകൊണ്ടാണ് ഒരല്പം ഗ്രേവി കിട്ടത്തക്ക രീതിയിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഇത് തക്കാളി അരിഞ്ഞ് വെച്ചതും കൂടെ ചേർത്ത് എല്ലാം കൂടി ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്.
പിന്നെ അതിലേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് അരപ്പെല്ലാം കൂടി ഒന്ന് തിളയ്ക്കണം. തിളച്ച ശേഷം നമുക്കതിൽ ചിക്കൻ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കന് ഒരു പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം പകുതി വേവും കൂടെ ആകുമ്പോഴത്തേക്ക് അരപ്പെല്ലാം നന്നായിട്ട് പിടിക്കും. അപ്പോൾ നമ്മൾ ആ അരപ്പ് മൂപ്പിച്ച ചീനച്ചട്ടിയും കൂടി ഒന്ന് കഴുകി അതിൻ്റെ വെള്ളവും കൂടെയൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തു. ഒരല്പം കറിവേപ്പിലയൊക്കെ വിതറി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി വെന്ത് വന്നിട്ടുണ്ട്.